ലോക വയോജന ദിനം മരട് വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ചു. വയോജന ദിനം ആഘോഷം മരട് ശ്രീദേവി ഓഡിറ്റോറിയത്തിൽ വെച്ച് തൃപ്പൂണിത്തുറ M L A Shri K Babu അവർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മുഖ്യ അതിഥിയായി ചലച്ചിത്ര താരവും നഗരസഭ ശുചിത്വ മിഷന്റെ അംബാസഡറുമായ സലീം ഹസൻ, മരട് നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, മരട് നഗരസഭയിലെ എല്ലാ വാർഡിലെയും വയോമിത്രം ക്ലബ്ബ് അംഗങ്ങളും പങ്കെടുത്തു. ലോക വയോജന ദിനത്തിൽ വിഭവ സമൃദ്ധമായ സദ്യയും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചുമാണ് വയോജന അംഗങ്ങൾ ലോക വയോജന ദിനം ആഘോഷിച്ചത്.
മരട് നഗരസഭ എല്ലാ വർഷവും ആഘോഷിക്കുന്നുണ്ട്. മറ്റൊരു നഗരസഭയും ഇതുപോലെ ഇത്രയും വിപുലമായ തോതിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ സദ്യയോടുകൂടി, പക്ഷെ മരട് നഗരസഭ കർഷക ദിനമായാലും അതുപോലെ വയോജന ദിനമായാലും അങ്ങനെയുള്ള ദിനാചരണങ്ങളെല്ലാം എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി വളരെ ഭംഗിയായി നടത്തുകയാണ്. നമ്മുടെ രാ- സംസ്ഥാനത്ത് വയോജനങ്ങളുടെ എണ്ണം ഓരോ വർഷം തോറും വർദ്ധിക്കുകയാണ്. ഇപ്പൊ ഏകദേശം സമൂഹത്തിലെ നാലിലൊരാൾ വയോധികരാണ്. ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് വയോധികരാണ്. നമ്മുടെ സംസ്ഥാനത്തുണ്ടായ ആരോഗ്യ പ്രവർത്തനം, വിദ്യാഭ്യാസ പ്രവർത്തനം, ജനങ്ങൾക്കുണ്ടായ അവബോധം, ഇതെല്ലാം കൂടി വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ലൈഫ് സ്പാൻ വളരെയേറെ വർദ്ധിച്ചു. ഈ സുദിനം എല്ലാ അർത്ഥത്തിലും ആ, ആഘോഷിക്കാനും ഇതിൽ പങ്കാളികളാകാനും ഇതിന്റെ സന്തോഷം പങ്കുവയ്ക്കാനും സാധിക്കുന്നതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വയോജന ദിനാഘോഷം ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. മരട് നഗരസഭയെ വയോജന സൗഹൃദ നഗരമായി ഇവിടെ നമ്മുടെ എം പി ശ്രീ ഹൈബി ഈഡൻ അല്പസമയത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. അപ്പം അങ്ങനെ മരട് നഗരസഭ മറ്റ് നഗരസഭകൾക്ക് മാതൃകയായി വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന, വയോജനങ്ങളെ എല്ലാ അർത്ഥത്തിലും ആ, അവരുടെ പ്രശ്നങ്ങൾ ദാ- വളരെ നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു നഗരസഭയായി ആ, മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കു ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
നിർവൃതിയോടെയുമാണ് ഈ ചടങ്ങിൽ നമ്മൾ ഓരോരുത്തരും പങ്കെടുക്കുന്നത്.
കാരണം അമ്മയുടെ മടിയിൽ തലചായ്ച്ച് ഉറങ്ങുന്ന ഒരു സുരക്ഷിതത്വം, ആ കൈവിരലുകൾ കൊണ്ട് നമ്മുടെ മുടിയിൽ കോതി മകനെ എന്ന് പറഞ്ഞ് തലചായ്ച്ച് നമുക്ക് കിടക്കാൻ മടി നീട്ടിത്തരുന്ന അമ്മയുടെ മടിത്തട്ടിലോളം എത്ര വലിയ സ്റ്റാർ ഹോട്ടലിലോ സംവിധാനങ്ങളിലോ സൗകര്യങ്ങളിലോ കിടന്നാൽ പോലും കിട്ടാത്ത ഒരുപാട് അമ്മമാരുടെ മുഖം കണ്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. വയോജന ദിനം കേരളത്തിൽ മുഴുവൻ നടപ്പുണ്ട്. പക്ഷേ സ്വന്തം നഗരസഭയിലെ അമ്മമാരെ എല്ലാവരെയും ചേർത്ത് നിർത്തി ഒരു ദിവസത്തെ പ്രോഗ്രാമിന് വേണ്ടി പ്രോജക്റ്റ് ഉണ്ടാക്കിയാണ് പൈസ ചെലവാക്കണം. ആരുടെ തലമാന്തിയിട്ടല്ല. നമുക്ക് അവകാശപ്പെട്ട നമ്മൾ നിർമ്മിച്ച മരടിലാണ് നമ്മൾ നെഞ്ചു വിരിച്ചിരിക്കുന്നത്. നമുക്ക് ആരുടെ മുന്നിൽ വയോജനമെന്ന് വയസ്സായവരാണെന്ന് പറഞ്ഞ് തലകുമ്പിടേണ്ട ഒരു കാര്യമില്ല. നമ്മ രാവിലെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോ തൊട്ട് ടാക്സ് കൊടുക്കുകയാണ്. പല്ല് തേക്കണ പേസ്റ്റ്, ടാക്സ്, സോപ്പ്, വെള്ളം, ഭക്ഷണം, പുട്ടുപൊടി, ഉച്ചക്ക് ചോറ്, ഓട്ടോറിക്ഷ, പെട്രോള്, കിടന്നുറങ്ങുന്നവരൊരു ഇരുന്നൂറ് രൂപ സർക്കാരിന് കൊടുത്തിട്ടാണ് ഈ വന്നിരിക്കണ. നമുക്ക് എന്തിനാണ് ഇവരുടെയൊക്കെ സഹായം? ഒരു സഹായവും വേണ്ട. ഈ പ്രായം വരെ അകാലത്തിൽ മരിക്കാതെ ഇരുന്ന നമ്മളാണ് മനുഷ്യര്. നമ്മളെ ഒരു മകനും ഒരു സമൂഹവും ചേർത്ത് നിർത്തിയില്ലെങ്കിലും നമുക്ക് സ്വന്തം കാലിൽ ജീവിക്കാൻ നമുക്ക് പറ്റും. കണ്ണാടിയിൽ നോക്കുമ്പോ ചിലപ്പോ നമ്മുടെ തൊലി ഇത്തിരി ചുളുങ്ങിയിട്ടുണ്ടാവും, ചിലപ്പോ കണ്ണിന്റെ അടിയിൽ ചെറിയ പാടുണ്ടാകും. ഇതൊന്നും ഒരു പ്രശ്നമല്ല. സമൂഹത്തിന് ഉതകുന്ന ഒരുപാട് മക്കളെ സംഭാവന ചെയ്തവരാണ് നമ്മള്. സമൂഹത്തിനും നാടിനും വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയവരാണ് നമ്മള്. ഒരു വീട്ടിലടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. നാടെങ്ങും മതിലില്ലാർന്നേ, നടവഴിയിടവഴി നൂറുണ്ടാർന്നേ, നാലു മണി പൂവുണ്ടാർന്നേ, നല്ലോ ചൊല്ലിനു വിലയുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ. എന്റെ പടച്ചോൻ നിന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ.
സന്തോഷിക്കുവാനും ഒത്തിരിയേറെ ഇതുപോലുള്ള ആഘോഷങ്ങൾ നടത്തുവാനും നിങ്ങൾക്ക് ഈശ്വരൻ വീണ്ടും ആ ആരോഗ്യവും ആയുസ്സും നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിക്ക് വന്നിട്ടുള്ള മുഴുവൻ മാതാപിതാക്കൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ നിരവധി നിരവധി വർഷം ഇതുപോലുള്ള ആഘോഷങ്ങൾക്ക് ഇതുപോലെ വന്നിരിക്കുവാൻ നിങ്ങൾക്ക് വീണ്ടും ആയുസ്സും ആരോഗ്യം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നീ മധുപകരു, മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. നീ മായല്ലേ, മറയല്ലേ നീലനിലാവൊളിയേ. നീ മധുപകരു, മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ.